ഹൈക്കൺ ഹിറ്റോ ഇലക്ട്രിക് ഓട്ടോയുടെ തൃശൂരിലെ ഡീലറായ ആദ്യ മോട്ടോഴ്സിന്റെ രണ്ടാമത് വാർഷികാഘോഷം മരത്താക്കരയിലെ ഷോറൂമിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു.
മരത്താക്കര ബൈപ്പാസ് റോഡിലെ ആദ്യ മോട്ടോഴ്സിൽ നടന്ന വാർഷികാഘോഷ പരിപാടികൾ പുത്തൂർ പഞ്ചായത്ത് പതിനെട്ടാം വാർഡ് മെമ്പർ ഷീബ ഷാജൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ആദ്യ Motors managing director Prashant Prasad, Hicon India Limited chief operating officer R Harikumar, Hicon India Limited director George Christo, വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഷോറൂമിൽ നടത്തിയ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിന് നേതൃത്വം നൽകിയ അമല മെഡിക്കൽ കോളേജിലെ ഡോക്ടർ വിനു വിപിൻ തുടങ്ങിയവർ സംസാരിച്ചു. ആദ്യ മോട്ടോഴ്സിൽ നിന്നുള്ള നൂറാമത് വാഹന വിൽപ്പന എം ഡി പ്രശാന്ത് പ്രസാദ് പി പി റപ്പായിക്ക് നൽകി നിർവഹിച്ചു. ചടങ്ങിൽ ആദ്യ മോട്ടോഴ്സിന്റെ ആദ്യ ഹൈക്കൺ YouTube channel Hicon India Limited D G M Jude Antony പ്രകാശനം ചെയ്തു. തുടർന്ന് ഇലക്ട്രിക് ഓട്ടോയെക്കുറിച്ച് Hicon India Limited D G M T G Ajeesh class എടുത്തു. ഓട്ടോ ഉപഭോക്താക്കളും ജീവനക്കാരും ചേർന്ന് കേക്ക് മുറിച്ച് ആഘോഷത്തിൽ പങ്കുചേർന്നു. കൂടിയ മൈലേജ്, ഉയർന്ന വേഗത, less maintenance, easy home charging, multi colour instrument cluster, power gauge, dual U S B charging port, L E D headlamp, metallic painting, triple tone attractive seat, triple speed mode hill hold assistance, L F P battery technology തുടങ്ങിയവയെല്ലാം ഹീറ്റോയുടെ പ്രത്യേകതകളാണ്.